പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഭിന്നശേഷിക്കാരുടെ ദേശീയ കായികമേളയിൽ നാടിനഭിമാനമായി അഖിലയും റൊണാൾഡും. തങ്ങളുടെ കുറവുകളെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ താരങ്ങൾ മിന്നുന്ന വിജയം നേടിയത്. ഗോവയിൽ വെച്ച് നടന്ന ഇരുപത്തിരണ്ടാമത് ദേശീയ ഭിന്നശേഷിക്കാരുടെ കായികമേളയിൽ കേരളത്തിന് വേണ്ടി വെങ്കലം നേടിയാണ് ഇവർ അഭിമാന താരമായത്. ലോങ് ജമ്പിൽ മൂന്ന് ദശാംശം ആറ് രണ്ട് മീറ്റർ ചാടിയ റൊണാൾഡ് സാങ്കേതിക കാരണങ്ങളാൽ നാലാം സ്ഥാനത്താവുകയായിരുന്നു. കേരളത്തിനു വേണ്ടി ഇരുപത്തി ആറ് ഭിന്നശേഷിക്കാരായ കായിക താരങ്ങളാണ് മത്സരിച്ചത്. ചാലക്കുടി ശാന്തിഭവൻ സോഷ്യൽ സെന്ററിലാണ് ഇവർ ഉള്ളത്. ഇവിടുത്തെ മറ്റൊരു താരം ദാരുണികയുടെ മത്സരങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അഖില നൂറ് നാനൂറ് മീറ്റർ ഓട്ടമത്സരത്തിലും ഡിസ്കസ് ത്രോയിലുമാണ് മത്സരിച്ചിരുന്നത്. ഓട്ടമത്സരത്തിൽ സമ്മാനം ലഭിച്ചില്ല. സംസ്ഥാന മത്സരത്തിൽ മൂന്നിനും ഒന്നാം സ്ഥാനം നേടിയാണ് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അർഹത നേടിയത്. നാടിനു വേണ്ടി മിന്നുന്ന വിജയം നേടിയെത്തിയ ഈ താരങ്ങളെ ഒന്ന് അനുമോദിക്കാൻ തന്നെ ആരും എത്തിയിട്ടില്ലെന്ന് ശാന്തി ഭവൻ ഡയറക്ടർ സിസ്റ്റർ ക്രിസിറ്റ പറഞ്ഞു.
ജനുവരി ഏഴാ എട്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഗോവയിൽ വെച്ച് നടന്ന twenty second national para athlete ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഇവിടുന്ന് ശാന്തിഭവനിൽ നിന്ന് രണ്ട് കുട്ടികൾ, റൊണാൾഡോ എം കെയും അഖില പൗലോസും, രണ്ട് കുട്ടികൾക്ക് പങ്കെടുക്കാനായിട്ട് അവസരം ഉണ്ടായി. അതിൽ തന്നെ അഖില പൗലോസിന് ഡിസ്കസ് ത്രോയിൽ വെങ്കലം നേടാനും അവസരം ലഭിച്ചു. ഇനി ഒരു കുട്ടിക്ക് കൂടി സെലക്ഷൻ ഉണ്ട്. അവള് മത്സരം നടന്നിട്ടില്ല. അത് സബ് ജൂനിയർ വിഭാഗം നെക്സ്റ്റ് മന്താണ് അത് നടക്കുക. എവിടെയാണ് നടക്കുക എന്ന് അറിയില്ല. ഇങ്ങനെ പലതരത്തിലുള്ള ഒരു പ്രാക്ടീസിലൂടെ കുട്ടികൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. സമ്മാനം കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞ എന്നെ സംബന്ധിച്ച് എനിക്കും ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ്.
സിസ്റ്റർ വന്ന ശേഷമാണ് ഇവിടെയുള്ളവരെ വൈവിധ്യമായ മേഖലകളിൽ അവരുടെ കഴിവുകൾ തെളിയിക്കുവാൻ അവസരങ്ങൾ ലഭിച്ചത്. Computer, tailoring, embroidery, fashion designing തുടങ്ങിയവയെല്ലാം പരിശീലിപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള നാൽപ്പത്തിരണ്ട് പെൺകുട്ടികളാണ് ചാലക്കുടി ശാന്തിഭവനിലുള്ളത്. ഗോവയിൽ നടന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ പോയപ്പോഴാണ് അഖിലയും റൊണാൾഡോയുമെല്ലാം ആദ്യമായി തീവണ്ടിയിൽ യാത്ര ചെയ്തതു തന്നെ. നല്ല കഴിവുകളുണ്ടെങ്കിലും മികച്ച രീതിയിൽ പരിശീലനം ലഭിക്കാത്ത കാരണം ഇവരുടെ കഴിവുകൾ തെളിയിക്കുവാൻ സാധിക്കുന്നില്ല. ശാന്തിഭവനിൽ അതിനുള്ള സൗകര്യമില്ലാത്ത കാരണം കാർമൽ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് ദിവസവും കൊണ്ടുപോയി പരിശീലിപ്പിച്ചാണ് മേളയിൽ മികച്ച വിജയം നേടിയത്. ദിവസവും വേണ്ട പരിശീലനം ലഭിച്ചാൽ മത്സരിക്കുന്ന എല്ലാ ഇനത്തിലും വിജയിക്കുവാൻ സാധിക്കുമെങ്കിലും അതിനുള്ള സാമ്പത്തികമാണ് പ്രശ്നം. സ്വന്തമായി ഒരു ഡിസ്ക് പോലുമില്ലാതെ മത്സരിച്ചാണ് അഖില ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഇവർക്കായി പ്രത്യേക പരിശീലനം ലഭിച്ചാൽ ഇവർ എല്ലാം കൊണ്ടും നല്ല കഴിവുള്ളവരായി മാറുവാൻ ഇവർക്ക് സാധിക്കുമെന്നും ക്രിസിറ്റ പറയുന്നു.
ഒത്തിരി സന്തോഷമുണ്ട്. ഞ എന്നെ സംബന്ധിച്ച് എനിക്കും ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ് കേരളത്തിന് പുറത്ത് കുട്ടികളെ മത്സരത്തിന് കൊണ്ടുപോയതും അവിടെ അവരോടൊത്തായിരിക്കാൻ കഴിഞ്ഞതും. കുട്ടികൾക്കും ഒരു പുതിയ എക്സ്പീരിയൻസും ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിലൂടെയൊക്കെ കുട്ടികൾക്ക് അവരുടെ ഒരു സെൽഫ് കോൺഫിഡൻസ്, ഇങ്ങനെ നമുക്കറിയാം അവരുടെ സെൽഫ് കോൺഫിഡൻസ്, രണ്ടാളെ കണ്ട് സംസാരിക്കാൻ ധൈര്യമായിട്ട് മുന്നോട്ട് വരാനൊക്കെയുള്ളൊരു അവസരം കൂടിയാണ് ഇങ്ങനെയുള്ള വേദികൾ.
News desk Youtalk.